ജനിച്ച കുട്ടികളിൽ സാധാരണ കാണപ്പെടുന്നതാണ് മഞ്ഞ കളറായിട്ടുള്ള ദേഹത്ത് കാണുന്നത്. ഈ നമ്മൾ ഉപയോഗിക്കുന്ന മഞ്ഞപ്പിത്തം എന്ന് പറയുന്നത് ഹെപ്പറ്റൈറ്റിസ് ആണ്. ഇതൊരിക്കലും ഹെപ്പറ്റൈറ്റിസ് അല്ല. ബിൽറുബിൻ കൂടുക എന്ന് പറഞ്ഞാൽ ജോണ്ടിസ് ഉണ്ടാവുക. സാധാരണഗതിയിൽ വരുമ്പോൾ രണ്ട് ദിവസം മൂന്ന് ദിവസം, രണ്ട് ദിവസമോ രണ്ടാം ദിവസമോ മൂന്നാം ദിവസമോ വരും. അഞ്ചാം ദിവസമോ ആറാം ദിവസമോ അത് കുറയും. പത്താം ദിവസം പന്ത്രണ്ടാം ദിവസം അത് മാറും. മുഖത്താണ് ഏറ്റവും ആദ്യം വരുന്നത്. കണ്ണിന്, മുഖത്ത്, പിന്നെ താഴത്തേക്ക് വന്നിട്ട് കാലിൻ്റെ അവിടെ വന്നിട്ട് അവസാനമാണ് പാദങ്ങളിലേക്കും കാലിലെ ഇതിലേക്കും വരുന്നത്. എന്ന് പറഞ്ഞാൽ പാംസ് ആൻഡ് സോൾസിലേക്ക് വരുന്നത്. എൻ്റെ പേര് doctor Sachidananda Kamath, consultant paediatrician, Indira Gandhi cooperative hospital, Kadavanthra. ജനിച്ച കുട്ടികളിൽ സാധാരണ കാണപ്പെടുന്നതാണ് മഞ്ഞ കളറായിട്ടുള്ള ദേഹത്ത് കാണുന്നത്. അത് ഞാൻ പ്രത്യേകം മഞ്ഞ കളറെന്ന് തന്നെ പറഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞാൽ അത് മഞ്ഞപ്പിത്തമല്ല. ദയവ് ചെയ്ത് അത് ഒരിക്കലും അതിൻ്റെ അകത്തേക്ക് എടുക്കരുത്. മഞ്ഞ കളറായിട്ട് വരുന്നതിനുള്ള റീസണിങ് സാധാരണ എൺപത് ശതമാനം ആൾക്കാരും അതിൻ്റെ അകത്ത് അനുഭവപ്പെടുന്നുണ്ടാവും, കുഞ്ഞുങ്ങളെല്ലാവരും തന്നെ, എല്ലാ ന്യൂ ബോൺസും. അപ്പോൾ അതിൻ്റെ അകത്തുള്ള കാരണങ്ങൾ ഒന്ന്, സാധാരണയാണ് എല്ലാ കുഞ്ഞുങ്ങളും എൺപത് ശതമാനം ആൾക്കാർക്കും നോർമലാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് എക്സാജറേറ്റഡ് ഫിസിയോളജിക്കൽ ജോണ്ടിസ് എന്ന് പറയും. അല്ലെങ്കിൽ ഈ ഇതിന് മഞ്ഞ കളർ എന്ത് തന്നെയാണെങ്കിലും ജോണ്ടിസ് തന്നെയാണ്. ഈ നമ്മൾ ഉപയോഗിക്കുന്ന മഞ്ഞപ്പിത്തം എന്ന് പറയുന്നത് ഹെപ്പറ്റൈറ്റിസ് ആണ്. ഇതൊരിക്കലും ഹെപ്പറ്റൈറ്റിസ് അല്ല. പക്ഷേ സംഗതി ഇത് ജോണ്ടിസ് തന്നെയാണ്. ബിൽറുബിൻ കൂടിയിട്ട് തന്നെയാണ് ഈ മഞ്ഞ കളർ ഉണ്ടാവുന്നത്. അതേസമയം ബിൽറുബിൻ എന്ന് പറയണത് ഈ ആണ് ദേഹത്ത് വരുമ്പോൾ മഞ്ഞ കളറായിട്ട് കാണപ്പെടണേ. അപ്പോൾ ആ ദേഹത്ത് വരുമ്പോൾ മഞ്ഞ കളറ് വരുന്നത് ഒന്ന് നമ്മുടെ ഫിസിയോളജിക്കലി എന്ന് പറഞ്ഞാൽ നോർമലായിട്ടുള്ള കുഞ്ഞിന് തന്നെ അത് വരാറുണ്ട്. അതാണ് നമ്മൾ സാധാരണഗതിയിൽ ഒന്നുമില്ല, ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല, എൺപത് ശതമാനം ആൾക്കാർക്കും ഒന്നും തന്നെ വരാറില്ല, അതിനെപ്പറ്റി ഒന്നും ഇല്ല എന്ന് തന്നെ പറഞ്ഞിട്ട് അതിൻ്റെ അകത്ത് വിടും. കുറച്ച് പേഴ്സൻറ്റേജ് ആൾക്കാർക്ക് അത് എക്സാജറേഷൻ വരും. എന്തുകൊണ്ടാണ് നമ്മൾ മഞ്ഞ കളറിനെയോ നമ്മുടെ ഈ ജോണ്ടീസിനെയോ ബിൽറുബിനെയോ പേടിക്കണേ? ഈ ബിൽറുബിൻ്റെ അകത്ത് രണ്ട് സാധനങ്ങളുണ്ട്. ബിൽറുബിൻ ഇൻഡയറക്റ്റും ഡയറക്റ്റും എന്ന് പറഞ്ഞിട്ട് രണ്ട് ബിൽറുബിനാണ് ഇതിൻ്റെ അകത്തുള്ളത്.
ഇൻഡയറക്റ്റ് ബിൽറുബിനാണ് ഞാനിപ്പോൾ സംസാരിക്കണേ. എന്ന് പറഞ്ഞാൽ ലിവറിൽ ഇത് പല കാരണങ്ങൾ കൊണ്ടുവരുന്നതാണ് ഇൻഡയറക്റ്റ് ബിൽറുബിൻ. ഡയറക്റ്റ് ബിൽറുബിൻ എന്ന് പറഞ്ഞാലും ലിവറിൻ്റെ അകത്തുള്ള അല്ലെങ്കിൽ ഇതിൻ്റെ അകത്തുള്ള ഈ മെക്കാനിസം കൊണ്ട് വ്യത്യാസങ്ങൾ വന്നതിന് ശേഷം പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് ഡയറക്റ്റ്. മറ്റേതും അതേമാതിരി തന്നെ ഇൻഡയറക്റ്റ് ആയിട്ട് വരും. ഈ ഈ മഞ്ഞയുടെ അല്ലെങ്കിൽ ഈ ബിൽറൂബിൻ്റെ ഒരു കുഴപ്പം എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പ്രായം അനുസരിച്ച് എന്ന് പറഞ്ഞാൽ ജനിച്ചതിൻ്റെ, അതിപ്പോൾ ജനിച്ചത് പ്രീ ടേം മുതൽ ടേം വരെ ഏതൊരു പ്രായത്തിലും അത് ബ്ലഡ് ബ്രെയിൻ ബാരിയർ എന്ന് പറയും. അല്ലെങ്കിൽ നമ്മുടെ ബ്ലഡും ബ്രെയിനും തമ്മിലുള്ള പാടയ്ക്കാണ് ബ്ലഡ് ബ്രെയിൻ ബാരിയർ എന്ന്. അതിൻ്റെ അകത്തുനിന്ന് ക്രോസ് ചെയ്ത് തലച്ചോറിലേക്ക് അത് പതിഞ്ഞ് തലച്ചോറിലേക്ക് പ്രശ്നമുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ ബിൽറൂബിനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്. ഈ ഞാൻ ഇപ്പം സംസാരിക്കുന്നത് മെയിൻലി ഇൻഡയറക്റ്റ് ബിൽറൂബിനെ പറ്റിയാണ്. അപ്പോൾ ഈ ബിൽറുബിൻ കൂടുക എന്ന് പറഞ്ഞാൽ ജോണ്ടിസ് ഉണ്ടാവുക സാധാരണഗതിയിൽ വരുമ്പോൾ രണ്ട് ദിവസം മൂന്ന് ദിവസം, രണ്ട് ദിവസമോ രണ്ടാം ദിവസമോ മൂന്നാം ദിവസമോ വരും. അഞ്ചാം ദിവസമോ ആറാം ദിവസമോ അത് കുറയും. പത്താം ദിവസം പന്ത്രണ്ടാം ദിവസം അത് മാറും. ഇതാണ് സാധാരണഗതി. ഒരിക്കലും അത് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പന്ത്രണ്ട് ബിൽറൂബിൻ്റെ കൂടുതൽ വരാറില്ല എന്ന് പറഞ്ഞാൽ മൂന്നാം ദിവസമോ നാലാം ദിവസമോ എടുത്തു കഴിഞ്ഞാൽ. ഇത് അബ്നോർമൽ ആവണത് സാധാരണഗതിയിൽ നമ്മുടെ ബിൽറുബിൻ നമുക്ക് എല്ലാവർക്കും കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ കുഞ്ഞുങ്ങൾക്ക് സാധാരണ ന്യൂ ബോണിന് ഈ ബ്ലഡിൻ്റെ അകത്തുനിന്ന് വരുന്നതാണ്, കൺവേർഷൻ ചെയ്തിട്ട് വരുന്നതാണ് ഈ ബിൽറുബിൻ. അതിന് ഒരു പർട്ടിക്കുലർ ലെവലുണ്ട് ഞാൻ നോർമൽ എന്ന് പറയാൻ. ജനിച്ച ആ പ്രീ ടേം മുതൽ ടേം വരെയുള്ളവർക്ക് ഒരു വാല്യൂവും ടേം കഴിഞ്ഞിട്ടുള്ള ബേബീസിന് ഒരു വാല്യൂ ആണ്. അപ്പോൾ നമ്മുടെ ടേം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫുൾ ടേം ആവണതിന് മുമ്പാണെങ്കിൽ അതിൻ്റെ ബിൽറുബിൻ ലെവല് കുറഞ്ഞിട്ടുള്ളത് പോലും അത് ക്രോസ് ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ ഒരിക്കലും ബിൽറുബിൻ വെറുതെ ഒന്നുമില്ല എന്ന് പറയില്ല. ഈ പറഞ്ഞ നോർമൽ കണ്ടീഷനിൽ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നോർമലായിട്ടുള്ള രീതിയിലാണെങ്കിൽ ഒന്നും തന്നെ സംഭവിക്കില്ല. മഞ്ഞ കളർ വരും, കണ്ടിരുന്നിരിക്കും, ദേഹത്തൊക്കെ ചെറിയ രീതിയിൽ മഞ്ഞ കളർ കാണും, അത് മാറുകയും ചെയ്യും. ഇനി ആ ലെവല് മാറിയാൽ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ ഇപ്പം പറഞ്ഞ മാതിരി തന്നെ മൂന്നാം ദിവസം നാലാം ദിവസം നോക്കുമ്പോഴും നമുക്കാദ്യം ക്ലിനിക്കലി അല്ലെങ്കിൽ നോക്കുമ്പോൾ എല്ലാവർക്കും കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഈ ഏറ്റവും കൂടുതൽ വരാൻ സാധ്യത എന്ന് പറഞ്ഞാൽ ലാസ്റ്റായിട്ട് വരുന്ന സ്ഥലം നമ്മളെപ്പോഴും നോക്കുമ്പോൾ മുഖത്താണ് ഏറ്റവും ആദ്യം വരുന്നത്. കണ്ണിന്, മുഖത്ത്, പിന്നെ താഴത്തേക്ക് വന്നിട്ട് കാലിൻ്റെ അവിടെ വന്നിട്ട് അവസാനമാണ് പാദങ്ങളിലേക്കും കാലിലെ ഇതിലേക്കും വരുന്നത്. എന്ന് പറഞ്ഞാൽ പാംസ് ആൻഡ് സോൾസിലേക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ തന്നെ പാമും സോളിലും ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ കൈയുടെ ഈ ഭാഗവും കാലിൻ്റെ അത് ഭാഗവും ഉണ്ടെങ്കിൽ അത് നല്ല രീതിയിലുണ്ടെന്ന് തന്നെ വിശ്വസിക്കുക. അപ്പോൾ മഞ്ഞ കളർ ഉണ്ടെങ്കിൽ തന്നെ ഡോക്ടർ എല്ലാവരും ഇവിടുത്തെ hospital ഡെലിവറീസ് ആയതുകൊണ്ട് പറയാം, അതിൻ്റെ അകത്തേക്ക് നമ്മൾ ചെക്കിങ്ങിന് പോകും. ചെക്കിങ്ങിന് പോകുമ്പോൾ തന്നെ നമ്മുടെ ഈ ബിൽറൂബിൻ തന്നെ മൂന്നാം ദിവസമാണ് സാധാരണ ചെക്ക് ചെയ്യണത്, അല്ലെങ്കിൽ ഡിസ്ചാർജ് ചെയ്യണതിൻ്റെ തലേ ദിവസം. പന്ത്രണ്ടിൻ്റെ താഴ്ത്താണെങ്കിൽ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല ടേം ബേബിക്ക്. പന്ത്രണ്ടിൻ്റെ മേലെ വന്നു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് മൂന്നാം ദിവസം വന്നു കഴിഞ്ഞാൽ അത് പിന്നീട് കൂടാൻ സാധ്യതയുണ്ട്. ഇരുപത് മില്ലിഗ്രാമും ഇരുപത്തഞ്ച് മില്ലിഗ്രാമുമാണ് കട്ട് ഓഫ് പോയിൻ്റ് പഠനങ്ങൾ കാണിക്കണേ. ഇരുപതിൻ്റെ മേലെ അല്ലെങ്കിൽ ഇരുപത്തഞ്ചിൻ്റെ മേലെ ടേമിന് അത് കൂടുതൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ നേരത്തെ പറഞ്ഞ മാതിരി ബ്ലഡ് ബ്രെയിനിൻ്റെ പാട ക്രോസ് ചെയ്ത് ബ്രെയിനിനെ എഫക്റ്റ് ചെയ്ത് ആ ബ്രെയിനിനെ എഫക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ മഞ്ഞപ്പിത്തം അവിടെ അവിടെ പതിച്ചു കഴിഞ്ഞാൽ വരാൻ പോകുന്നത് പല രീതിയിലും പല പ്രശ്നങ്ങളും ബ്രെയിൻ സംബന്ധിച്ച് വരും. അപ്പോൾ നമ്മുടെ കട്ട് ഓഫ് പോയിൻറ്റ് ഇരുപത് വെച്ച് കഴിഞ്ഞാൽ പോലും ഓരോ ദിവസവും നമുക്ക് കൂടണതറിയാം. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി രണ്ടാം ദിവസം വരും, നാലാം ദിവസം കുറച്ചും കൂടെ കൂടും, ആറാം ദിവസം ആകുമ്പോഴേക്കും കുറയും, പത്താം ദിവസം ആകുമ്പോഴേക്കും മാറും. അപ്പോൾ നമ്മൾ ഏഴാം ദിവസം എത്രത്തോളം വരും എന്നുള്ള കാൽക്കുലേഷൻ്റെ പുറത്താണ് നമ്മളൊരു ലെവല് പറയണേ. പതിമൂന്നിൻ്റെ പ മൂന്നാം ദിവസം പന്ത്രണ്ടിൻ്റെയോ പതിമൂന്നിൻ്റെയോ കൂടുതൽ വന്നാൽ ഈ ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റും ഭൂലോകത്ത് കിട്ടുന്ന ഒരേ ഒരു treatment ഫോട്ടോതെറാപ്പിയാണ്. ഇത് നോർമലായിട്ടുള്ളവർക്കാണ് ഞാൻ ഈ പറയുന്നത്. നോർമൽ എന്ന് പറഞ്ഞാൽ എക്സാജറേറ്റഡ് ഫിസിയോളജിക്കൽ ജോണ്ടിസ്. phototherapy എന്ന് പറഞ്ഞാൽ ഒരു ലൈറ്റിൻ്റെ അടിയിൽ കിടത്തുക എന്നുള്ളതിൻ്റെ അപ്പുറമൊന്നുമില്ല. പർട്ടിക്കുലർ വേവ് ലെങ്ത് ഉള്ളത് ഫോട്ടോ മറ്റേ വേവ് ലെങ്ത് ഉള്ളത് പ്ലസ് അതിൻ്റെ ഡിസ്റ്റൻസ് അമ്പത് സെൻറ്റിമീറ്റർ, അത് കിടത്തേണ്ട രീതി ദേഹത്ത് മുഴുവനോടെ കിട്ടിയാൽ അത്രയും നല്ലത്. അതിൻ്റെ ആക്ഷൻ എന്താണെന്ന് പറഞ്ഞാൽ ആ പർട്ടിക്കുലർ വേവ് ലെങ്ത്ത് ദേഹത്ത് കൊള്ളുമ്പോൾ കാപ്പിലറീസ് ഇതിൻ്റെ അകത്തൂടെ പോകുന്ന ബ്ലഡിൽ കൂടെ പോകുന്നതിന് ബിൽറൂബിൻ അത് കൺവേർട്ട് ചെയ്ത് അത് മൂത്രത്തിൽ കൂടെ പോകും. ഇതാണ് ഇതിൻ്റെ സിമ്പിളാണ് പ്രിൻസിപ്പിൾ.
അത് ചെയ്തു കഴിഞ്ഞാൽ തന്നെ മാറും. പല ഫോട്ടോതെറാപ്പീസ് അവൈലബിൾ ആണ്. മുകളിൽ മാത്രം കൊടുക്കുന്നത് അവൈലബിൾ ആണ്, മുകളിലും താഴ്ത്തും കൊടുക്കുന്ന അവൈലബിൾ ആണ്. ഫ്ലൂറസെൻ്റ് ഉണ്ട്, പഴയ കാലത്തെ ട്യൂബ് ലൈറ്റ് ഉണ്ട്, പിന്നെ ഇപ്പോൾ എൽ ഇ ഡി മറ്റുള്ള ഫ്ലൂറസെൻ്റ് ആയിട്ടുള്ളത് പുതിയതായിട്ടുള്ളതും അവൈലബിൾ ആണ്. എന്ത് തന്നെയാണെങ്കിലും അവൈലബിൾ ആയിട്ടുള്ള ഫോട്ടോതെറാപ്പി കൊടുത്തേ പറ്റൂ. ഇത് കൂടിയാൽ എത്ര ദിവസം കൊടുക്കണം? അത് നമുക്ക് അഞ്ചാം ദിവസം ആകുമ്പോഴേക്കും പതിനേഴിലും കുറവാണ് വരണമെന്നുണ്ടെങ്കിൽ നമുക്കറിയാം അത് കൂടുതൽ വന്നാലും നമുക്ക് ഇരുപത് ഒരിക്കലും ക്രോസ് ചെയ്യില്ല എന്ന്. അപ്പോൾ അഞ്ചാം ദിവസം പതിനഞ്ചും പതിനാറും ഒക്കെ വന്നു കഴിഞ്ഞാൽ ഡിസ്ചാർജ് ചെയ്യാം. ഫോട്ടോതെറാപ്പിയുടെ കൊടുത്തിട്ട് നമുക്ക് രണ്ടാമത് ബ്ലഡ് എടുത്ത് നോക്കിയിട്ടാണ് ചെയ്യണത്. ഇനി ഇതെല്ലാം മാറും. ഈ ഈ പ്രീ ടേമിന് ഇതിൻ്റെ ഡെഫിനേഷനും ഇതിൻ്റെ പർട്ടിക്കുലർ കട്ട് ഓഫും മാറും. അതിനെ സംബന്ധിച്ചിടത്തോളം പന്ത്രണ്ടും പതിമൂന്നും അല്ല, അതിന് ഒമ്പതാം ദിവസം ഒമ്പ ഒമ്പതും ഒക്കെ കൺസിഡർ ചെയ്യും. അതിനൊരു പ്രത്യേക രീതിയുണ്ട്. ഇത്ര ഇത്ര വെയിറ്റുള്ള ആൾക്കാർക്ക്, ഇത്ര ദിവസം പ്രായമുള്ളവർക്ക് ഇത്ര ബിലിറുബിനാണ് ഇന്ന ദിവസം വരാൻ പാടുള്ളൂ. ഇതെല്ലാം പഠനങ്ങൾ വഴി നമുക്ക് നമുക്ക് നല്ല രീതിയിൽ തന്നെ ചാർട്ടുകളുണ്ട്. ഇനി ഈ ഇതല്ലാണ്ട് ഇതാണ് സാധാരണ വരുന്ന നമ്മുടെ ജോണ്ടീസായിട്ട് വരുന്നത്. ഇനി നമ്മൾ കാണേണ്ടത് ഈ ജോണ്ടീസ് ഒരു കാരണവശാലും നമുക്ക് ഭാവിയിലോ നമ്മൾക്ക് കുഞ്ഞിനെ ഭാവിയിലോ ഇനി എന്ത് തന്നെയാണെങ്കിലും ഒരിക്കലും ഒരു സ്ഥലത്തും ദേഹത്തോ ലിവറിനോ ബ്രെയിനിനോ ഒരു കാരണവശാലും ഒന്നും തന്നെ സംഭവിക്കില്ല. നോർമൽ ചേഞ്ചസ് എന്ന് മാത്രമേ ഉള്ളൂ. അതിന് പർട്ടിക്കുലറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും ഫോട്ടോതെറാപ്പി ആ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ എടുത്തിരിക്കണം. എടുക്കാണ്ടിരുന്നാലും ഞാൻ പറഞ്ഞിരുന്നു കുഴപ്പം. ഇത് ഡ ഇൻഡയറക്റ്റിൻ്റെ ഡയറക്റ്റ് ബിലിറുബിൻ. ഇനി ജോണ്ടിസ് ഉണ്ടാവാനായിട്ട് വേറെ കാരണങ്ങളുമുണ്ട്. ഇത് മാത്രമല്ല, ഇത് സാധാരണഗതിയിൽ സംഭവിക്കണമെന്ന് മാത്രം. മറ്റേത് അമ്മയുടെയും കുഞ്ഞിൻ്റെയും ബ്ലഡ് ഗ്രൂപ്പ് തമ്മിൽ വ്യത്യാസം വന്നാൽ അത് ആർ എച്ച് നെഗറ്റ ആർ എച്ച് വ്യത്യാസം വരാം, അല്ലെങ്കിൽ ചില ബ്ലഡ് ഗ്രൂപ്പൊക്കെ വ്യത്യാസം വരും. അതാണെങ്കിൽ ജോണ്ടിസ് നേരത്തെ വരും. അതിൽ നേരത്തെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോതെറാപ്പി ആണ് ഫസ്റ്റ് ചോയ്സ്. ജോണ്ടിസിൻ്റെ ലെവല് ഇരുപത് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ treatment വരുന്നത് നമ്മുടെ ബ്ലഡ് മാറ്റി വെക്കലാണ്. അതൊക്കെ ഇപ്പോൾ വളരെ വളരെ റെയറായിട്ടാണ് ചെയ്യണേ. അത് എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ തന്നെ കണ്ടുപിടിക്കുന്നു, നേരത്തെ ഫോട്ടോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യുന്നു, നേരത്തെ കാര്യങ്ങളൊക്കെ കുറയും.
ഇനി ഇത് ഈ പാർട്ടില്ല, ഇനി മറ്റേ ഈ ബ്ലഡും അല്ലാത്ത രീതിയിൽ വരുന്ന ജോണ്ടിസാണ്. അതും കുഞ്ഞുങ്ങൾക്ക് ഈ ന്യൂ ബോൺസിന് വരാറുണ്ട്. അത് സാധാരണഗതിയിൽ ലിവറിനുള്ളതും ലിവർ ലിവറിൻ്റെ അകത്തുനിന്നാണ് ഈ ബ്ലഡ് മാറി ഇത് സംഭവിച്ചിട്ട് അത് പ്രൊഡ്യൂസ് ചെയ്തിട്ട് പുറത്തേക്ക് പോകും. അവിടുത്തെ ഹെപ്പറ്റൈറ്റിസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അസുഖം വരാം. അല്ലെങ്കിൽ നമ്മുടെ ആ ഈ ഈ ഇതിൻ്റെ അകത്തുനിന്നൊരു ലിവറിൻ്റെ അകത്തുനിന്ന് വരുന്നത് പുറത്തേക്ക് പോകുന്ന വഴിക്ക് നമുക്ക് ബ്ലോക്ക് വരാം. ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ വരുന്ന ജോണ്ടിസ് വേറെയാണ്. അത് ആദ്യം തന്നെ ഏതൊരു ആശുപത്രിയിലും ചെക്ക് ചെയ്യും, ഇൻഡയറക്റ്റ് ആണോ ഡയറക്റ്റ് ആണോ എന്ന്. ഡയറക്റ്റ് വന്നു കഴിഞ്ഞാൽ ഹോൾ ട്രീറ്റ്മെൻറ്റേ വ്യത്യാസമാണ്, ഇതായിട്ട് ഒരു ബന്ധവുമില്ല. അതിനെ സംബന്ധിച്ചിടത്തോളം പല ലെവലുണ്ട്, പല രീതിയിലുണ്ട്, പല ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. അത് അത് തന്നെ എടുത്തിട്ടേ പറ്റുള്ളൂ. അതിനുള്ള treatment ഡോക്ടർ പറയണ അനുസരിച്ച് തന്നെ ചെയ്യണം.
Medi Tales. Do like, share and subscribe to Medi Tales. Follow us on Facebook, Instagram, WhatsApp, Threads and X.